എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ വിചാരിക്കും അച്ചു ഇപ്പോൾ എന്താ ഇവിടെ പോയിട്ടിരുന്ന് ചെയ്യണേ, ഈ മോട്ടറിൻ്റെ അടുത്ത് എന്താ ചെയ്യണതെന്നല്ലേ. മോട്ടർ വെള്ളം എടുക്കണില്ല കേട്ടോ. അപ്പോൾ സ്കൂള് വിട്ട് വന്നതാണ് അവൻ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബാത്റൂമിൽ പോയി നോക്കുമ്പോൾ വെള്ളമില്ല. എന്തമ്മ വെള്ളമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മോട്ടർ നാശമായിരിക്കുകയാണ് അച്ചു, വെള്ളമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം അവൻ മോട്ടറിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ടോ സ്ക്രൂ ഡ്രൈവർ എടുക്കുകയെന്ന് പറഞ്ഞു. അതെടുത്ത് കൊടുന്നിട്ട് അത് അഴിച്ച് നോക്കുകയാണ്, എന്താ മോട്ടറിന് കംപ്ലൈൻറ്റ് എന്നുള്ളത് അഴിച്ച് നോക്കണം. ഇങ്ങനെയുള്ള പോലെ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ വെള്ളം എടുക്കാതെ അവൻ ഇതുപോലെ മോട്ടറിൻ്റെ അതുപോലെ ദാ ആ ബോക്സ്, കുഞ്ഞൊരു ബോക്സ് പോലുള്ള അടപ്പ് അങ്ങോട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞൊരു വയറുണ്ട് മോട്ടറിലേക്ക് കണക്ഷൻ കൊടുക്കണത്, അതിങ്ങനെ അഴിഞ്ഞ് വരാറുണ്ട്. അപ്പോൾ അതങ്ങനെ അതായിരിക്കും എന്നിട്ട് അവനത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതല്ല തോന്നുന്നുണ്ട്, അത് അതിൽ നിന്ന് അഴിഞ്ഞ് പോന്നിട്ടില്ല. അപ്പോൾ അവനത് എന്താ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്, അതിങ്ങനെ ഇങ്ങനെ പോന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ അത് പോന്നിട്ടില്ല. അപ്പോൾ അവൻ അതുപോലെ തന്നെ സ്ക്രൂവിനെ ടൈറ്റ് ടൈറ്റ് ചെയ്ത് വെച്ചു. കണ്ടോ. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വയറ് കണ്ടോ അവിടെ ആ ഇൻസുലേഷൻ മഞ്ഞ കളറിൽ ഇൻസുലേഷൻ ചുറ്റിയിട്ടുള്ളത് അത് ഷോർട്ടായിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഞാൻ അതുപോലെ മോട്ടർ വെള്ളം കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ സ്കൂളിൽ പോയതിൻ്റെ ശേഷം ഞാൻ മോട്ടർ ഇട്ടു. മോട്ടർ ഇട്ട് നോക്കുമ്പോൾ ഒരു പിരി പിരി പിരിന്നിങ്ങനെ സൗണ്ട് കേട്ടു. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് മോട്ടർ ഓഫ് ചെയ്യുകയും ചെയ്തു. അപ്പം ആ അത് ആദ്യം ഞാൻ മോട്ടർ ഇട്ടു. ആ അപ്പോൾ അപ്പോൾ അവനത് എന്തോ നോക്കിയിട്ട് അമ്മ ഒന്നും കൂടി ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് സ്വിച്ച് ഇട്ടു കേട്ടോ. സ്വിച്ച് ഇട്ട് നോക്കുമ്പോൾ മോട്ടറിന് ഒരു അനക്കവും ഇല്ല, മോട്ടർ പോയെന്നാണ് തോന്നണത്. അപ്പോൾ എന്നിട്ട് അവനത് വീണ്ടും കണ്ടോ അതിൻ്റെ ആ വയറ് ജോയിൻറ്റ് കൊടുത്തിട്ടുള്ള മോട്ടറിലേക്ക് കറണ്ടിൻ്റെ കണക്ഷൻ കൊടുത്തത് അഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെയ്യണത് മെയിൻ ഓഫ് ചെയ്തിട്ടാട്ടോ. എനിക്ക് പേടിയാണ് അവനത് ആ മെയിൻ ഓഫ് ചെയ്തിട്ടാണ് ഞങ്ങൾ ആ വയറൊക്കെ അതൊക്കെ ആ നോക്കണത്. അപ്പോൾ ആ ജോയിൻറ്റിൻ ജോയിൻറ്റ് ചെയ്തവിടെ കരിഞ്ഞ്. അപ്പോൾ അവനോട് പറഞ്ഞപ്പോൾ അങ്ങനെ സൗണ്ട് പിരിപിരിന്നിങ്ങനെ സൗണ്ട് കേട്ട് പറഞ്ഞപ്പോൾ അവൻ ആ ജോയിൻ്റൊക്കെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അതിങ്ങനെ അതാണങ്ങനെ അഴിക്കാനും കിട്ടണില്ല. അത് ഇഷ്ടം പോലെ ഇൻസുലേഷൻ ചുറ്റി വെച്ചിട്ട് മുകളിലൂടെ അല്ലേ അത് മഴ വെള്ളം അതിൻ്റെ ഉള്ളിൽ അകത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് നല്ലോണം അതിൽ ഇൻസുലേഷൻ ചുറ്റിയിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് വലിച്ചാൽ വരണുമില്ല. കത്തി കൊണ്ട് അവൻ കട്ട് ചെയ്യുക. അങ്ങനെ അവനത് കണ്ടുപിടിച്ചു കേട്ടോ. അതുകൊണ്ട് ആ ജോയിൻറ്റ് കത്തി വേർക്കണതാ സ്പാർക്കായിട്ട്. ഞാൻ പിരിപിരുന്നിനെ കേട്ടു പറഞ്ഞില്ലേ, അതവിടെ അതാ ആ സൗണ്ടാണ് കേട്ടതേ. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അത് അവനത് അവിടെ തുറന്ന് നോക്കി. അത് നോക്കുമ്പോൾ കണ്ടോ ആ ജോയിൻ്റായ ഭാഗം സ്പാർക്കായിട്ട് കരിഞ്ഞ് നിൽക്കണം. ഇനി അതിനൊക്കെ ആദ്യം കട്ട് ചെയ്ത് ക്ലിയറാക്കണം. ഞാൻ അവനോട് പറയുന്നുണ്ട്, അച്ഛൻ ഊണ് കഴിക്ക് ഊണ് കഴിക്കുക. അപ്പോഴേക്ക് ഏതൊരു കൂട്ടുകാരൻ വന്ന് അതിൻ്റെ അടുത്തേക്ക് പോയതാട്ടോ അവൻ. ആരോ കൂട്ടുകാർ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ്. അപ്പോൾ അതാ കണ്ടോ അത് കരിഞ്ഞ് നിൽക്കണത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവൻ ചെയ്യും കേട്ടോ. അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ട് അച്ഛൻ്റെ അടുത്തിരിക്കും, എന്താണോ ചെയ്യണത് നോക്കിയിരിക്കും. അത് കണ്ട് അവൻ പഠിക്കണതാട്ടോ. അതുപോലെ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ കുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ അവർ അവരത് ശ്രദ്ധിക്കുകയായിരിക്കും, എങ്ങനെയാണ് ചെയ്യണത് എന്താണെന്നുള്ളത്. അപ്പോൾ അവരതുപോലെ ചെയ്യണ കാണുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഒരു മോട്ടർ നേരെയാക്കി ഇപ്പോൾ ഇതുപോലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇത് ചെയ്യുന്ന ആളുകളെ വിളിക്കുമ്പോൾ നമുക്ക് എത്ര പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ അറിയുന്ന ഒരു കുട്ടിയോ അല്ലെങ്കിൽ അറിയുന്ന ഒരാളുകളോ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഇതുപോലൊക്കെ ഇപ്പോൾ നല്ല കുറുമ്പനാ, എന്തും എന്ത് കിട്ടിയാലും അത് അഴിച്ചു നോക്കും, അത് തുറന്ന് നോക്കും. അങ്ങനെ നശി അത് തുറന്ന് നോക്കുമ്പോൾ നശി നശിപ്പിക്കുകയെന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും എന്നെ ചീത്ത പറയും കേട്ടോ. ചീത്ത പറയാറുണ്ട്, അത് എടുക്കരുത്, തൊടരുത്, കളിക്കരുത്, കറണ്ടല്ലേ, അതൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാറുണ്ട്. അച്ഛനാണെങ്കിലും ഞാനാണെങ്കിലും ചീത്ത പറയും. പക്ഷേ അപ്പം അതിനെ പോയി ചോറ് കുറേ പ്രാവശ്യം ചോറുണ്ണുമെന്ന് പറഞ്ഞപ്പോൾ ചോറുണ്ടിട്ട് വന്നു കേട്ടോ. അപ്പോൾ വീണ്ടും അവൻ അതിലേക്ക് തന്നെ വന്നു. അത് എന്താ ചെയ്യണത്, എന്തെങ്കിലും ഒരു കാര്യം അവനത് കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവുന്ന വരെ അതിൽ നിൽക്കും. ദേഷ്യം വരും. സ്കൂളിൽ പോകാറായി. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് നീ സ്കൂളിലേക്ക് പൊക്കോ, അത് ചെയ്യണ്ട പറയുമ്പോൾ ദേഷ്യം വരിക കേട്ടോ. എന്തൊക്കെയോ അങ്ങനെ പറയുന്നുണ്ട്, ഇത് ശരിയാവണില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞു ഇതിങ്ങനെ കൊടുക്കണ്ട. അത് ഞാനും പറഞ്ഞത് തന്നെ അച്ഛനോട്, ഇത് മണ്ണിൻ്റെ അടിയിലൂടെ കൊടുക്കാം, ഇതിങ്ങനെ വെള്ളം ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അതിങ്ങനെ കമ്പി ഇങ്ങനെ മുറിഞ്ഞു പോകും. അവങ്ങനെ ഉണ്ടോ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് അലുമിനിയം കമ്പി അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പൊട്ടി പോവുക. അതാണ് അവന് ദേഷ്യം വരുന്നത്. അതിങ്ങനെ ജോയിൻ്റ് ഇങ്ങനെ കൊടുക്കാൻ പറ്റണില്ല. രണ്ട് ചെമ്പ് കമ്പി ഇതും കൂടി ഇങ്ങനെ പിരിച്ചിട്ട് നമ്മൾ ജോയിൻ്റ് കൊടുക്കുമല്ലോ, ജോയിൻ്റ് ആക്കില്ലേ, അങ്ങനെ ആക്കാൻ പറ്റണില്ല. അപ്പോൾ അതിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോവുക. വയറാണെങ്കിൽ നീളവും ഇല്ല. അപ്പോൾ കണ്ടോ, അപ്പം ഞാൻ പറഞ്ഞു ഒരു കത്തിയും കൊണ്ട് അച്ഛൻ അതിൻ്റെ മുകളിലുള്ള കോട്ടിങ് മെല്ലെ കളയി എന്ന് പറഞ്ഞ് അപ്പോൾ അതുപോലെ ചെയ്തു. എന്താ അതുപോലെ അവൻ ചെയ്തു. അപ്പോൾ വീണ്ടും ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ടാട്ടോ അപ്പോൾ ഇത് ചെയ്യണ. യൂണിഫോമൊക്കെ മാറ്റി സ്കൂൾ വിട്ട് വന്നു, യൂണിഫോമൊക്കെ മാറ്റി. അപ്പോൾ വീണ്ടും ചായ ഞാൻ വെച്ചാൽ ചായ കുടിക്കാനൊന്നും നിന്നില്ല, നേരെ അവൻ ഇതിലേക്ക് തന്നെ വന്നു. അതുകൊണ്ട് നല്ല മഴക്കാറുണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോഴേക്കും ശരിയാക്കാമ്മാന്ന് പറഞ്ഞിട്ട് വേഗം വീണ്ടും അവൻ അതന്നെ ചെയ്യാണ് കേട്ടോ. അത് ജോയിൻ്റ് ചെയ്യാണ്, ജോയിൻ്റ് ജോയിൻ്റ് ചെയ്യാണ്, അതിൻ്റെ വയറുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്യാണ്. കണ്ടോ, ഇനിയിപ്പോൾ അത് ആ കൊടുത്തു. അതിൻ്റെ മൂന്ന് സ്ഥലത്ത് പോയിട്ടുണ്ട്, മൂന്ന് ജോയിൻറ്റിലും സ്പാർക്കായി ഭാഗമൊക്കെ കട്ട് ചെയ്ത് അവൻ ക്ലിയറാക്കി. ഇനി അതിനെ കണ്ടോ അതിലേക്ക് കൊടുക്കുകയാണ്. ഇത് ജോ കറണ്ടിൽ കറണ്ട് കണക്ഷൻ കൊടുക്കണം ഇതുണ്ടോ, മോട്ടർ വർക്കായി.
അങ്ങനെ മോട്ടർ വെച്ച് ക്ലിയറാക്കി. വിളിക്കണം അമ്മ.
അമ്മമ്മയാണ് കേട്ടോ അത്. അമ്മമ്മ കരയുകയാണ്. അവൻ മോട്ടർ ശരിയാക്കണ സൗണ്ട് കേട്ട്, മോട്ടർ വർക്ക് ചെയ്യണ സൗണ്ട് കേട്ടപ്പോൾ വേഗം വന്നാൽ മുറ്റടിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ കുട്ടീനെ നിങ്ങൾ ചീത്ത പറയാറില്ലേ, അവൻ പറയുമ്പോൾ ഓരോന്ന് പറയില്ലേ, ഇപ്പം കണ്ടില്ലേ എൻ്റെ മകൻ എത്ര ചെറിയ കുട്ടിയാണ് മോട്ടർ ക്ലിയർ ആക്കിയില്ലേ പറഞ്ഞിട്ട് കരയുക.